മറ്റാർക്കും നൽകാൻ കഴിയാത്ത അതിശയിപ്പിക്കുന്ന വിലയിലും ഗുണമേന്മയിലും മഹാലാഭമേള കേരളത്തിൽ ആദ്യമായി കൊയിലാണ്ടിയിൽ ആരംഭിച്ചു. 100 രൂപയുടെ മഹാലാഭമേളയിൽ ഫാഷൻ, ലേഡീസ് വസ്ത്രങ്ങൾ, ജെന്റ്സ്, കിഡ്സ് വസ്ത്രങ്ങൾ, സ്റ്റീൽ, അലൂമിനിയം പാത്രങ്ങൾ, മാറ്റുകൾ, കണ്ടെയ്നറുകൾ, ടോയ്സുകൾ, ക്രോക്കറി, വീട്ടിലേക്കാവശ്യമായ എല്ലാവിധ പ്ലാസ്റ്റിക് ഗൃഹോപകരണങ്ങളും ഉൾപ്പെടെ 5000-ത്തിൽ പരം ഉൽപ്പന്നങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജൂലൈ 2 മുതൽ 8 വരെ ആദ്യം വരുന്ന 100 കസ്റ്റമേഴ്സിന് 50 ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, 50 litre വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 litre mug, basin, fancy bowl, tea glass എന്നിവ വെറും 1 രൂപയ്ക്ക് ലഭിക്കും. കൂടാതെ 1 രൂപയ്ക്ക് 1 ലിറ്റർ മഗ്ഗുകൾ, 1 രൂപയ്ക്ക് ബേസനുകൾ, 1 രൂപയ്ക്ക് കണ്ടെയ്നർ പീസുകൾ, 9 രൂപയ്ക്ക് മുറം, 9 രൂപയ്ക്ക് ടബ്ബുകൾ, 199 രൂപയ്ക്ക് 3 ലിറ്റർ പ്രഷർ കുക്കറുകൾ എന്നിവ സ്റ്റോക്ക് തീരും വരെയും നൽകുന്നു. 189 രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകൾ, 89 രൂപയ്ക്ക് ലേഡീസ് ചുരിദാർ ടോപ്പുകൾ, 69 രൂപയ്ക്ക് ലേഡീസ് പലാസോ, 16 രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങൾ, 18 ലിറ്റർ മൂന്ന് ബക്കറ്റുകൾ 139 രൂപയ്ക്കും ലേഡീസ് ബാഗുകൾ 89 രൂപയ്ക്കും 50 രൂപ മുതൽ ഫാൻസി ചപ്പലുകൾ എന്നിവ കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറിൽ ഒരുക്കിയിരിക്കുന്നു. വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് കൊയിലാണ്ടി മീത്തലേക്കണ്ടി ജുമാ മസ്ജിദിനു സമീപം പ്രവർത്തനമാരംഭിച്ച 100 രൂപയുടെ മഹാലാഭമേളയുടെ ഉദ്ഘാടനം കൊയിലാണ്ടി നഗരസഭ ചെയർപേഴ്സൺ സുധാ കിഴക്കേപ്പാട്ട് നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി സ്പെഷ്യൽ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നതായി മാനേജ്മെന്റ് അറിയിച്ചു.
മേളയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉൽപ്പാദകരിൽ നിന്ന് ഡയറക്റ്റ് ജനങ്ങളിലേക്ക് എത്തുക എന്നൊരൊറ്റ ലക്ഷ്യമാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ ലക്ഷ്യം വരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ, വസ്ത്രങ്ങളായാലും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഐറ്റംസുകളും, ബക്കറ്റുകളായിക്കോട്ടെ, എന്ത് ഐറ്റംസ് ആയിക്കോട്ടെ, ഉൽപ്പാദകരിൽ നിന്നും ഡയറക്റ്റ് ജനങ്ങളിലേക്ക് എത്തുക. അതായത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെയാണ് മാക്സിമം നമ്മളിവിടെ സാധനങ്ങൾ കൊടുക്കുന്നത്. ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് എത്തിക്കുക എന്നൊരൊറ്റ ഒരു ആശയമാണ്.
ഉദ്ഘാടന സമയം മുതൽ വൻതോതിലുള്ള തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ചെറിയ വിലയിലും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിംഗും മഹാലാഭമേളയിലൂടെ ഇനി കൊയിലാണ്ടിക്ക് സ്വന്തമായിരിക്കുകയാണ്. Business desk, TODAYNEWS.